ഉള്ളി തണലി വിടരാൻ കൊതിയോടരികി മംഗല്യ സൂത്രമണിങ്ങ് സുമങ്കലിയൊന്നിഞ്ഞു നിൽക്കാൻ ഒരു

You made my heart end up പിന്നൊരു രാവിൽ സ്വപ്നം കണ്ടു കാടിയും കാടുക കണ്ടു മന്ദ കോടിയിൽ തീ പടരുന്നു എന്താതിരണ്ട് വ്യാധിപൂർണ്ണവിതവയണ്ടു വെള്ളി ബന്ധം ായി പടിപ്പെട്ടു അന്നേരം വിളിച്ചു കുളിച്ചുരുങ്ങാൻ ആജ്ഞാപിച്ചു മഞ്ഞളും തോഴി മാരത്തി കളിക്കുഞ്ചന

അവരണീച്ചു ഒന്നര ഞാൻ നല്ല ചിരിച്ചു ചെമ്പവിടമായി നട്ടുകൊണ്ടു ഗൗതമിക്കൊരു അന്നോടെ യാത്ര പറഞ്ഞു സുമംഗലയാ ഞാൻ ഉൾക്കൊണ്ടു ഞാൻ കൈവിട്ടു താപേഷങ്ങൾ കൈകൊണ്ടു ഭർത്താവിനു നിഴലായി തന്നെ ഞാൻ നിന്നു സ്നേഹം കൊണ്ടങ്ങളുടെ സ്വാമി കൈകോർത്തു ുന്നു അതിമോഹിനി അഴകറുന്നു സ്വതവിരമനാ we <laughs> ടല് പതിയ പടിയ ഞാൻ പുഷ്പമെടുക്കാൻ ചിന്തിക്കേ അന്നോളമില്ല എന്റെ അത് വെറുതെ എന്നാശ്വാസിക്ക ശ്വാസഗതിക്കൊരു മാറ്റം വരിക ഭർത്താവിനോടൊത്തു തീരെ

പറ <laughs> ി വാങ്ങിനെ ഞാൻ തല്ലിലകറ്റി ബലമുള്ള ശരീരം തളർത്തുന്നോക്കിന്റെ

സ്വാമി ഒരിക്കലും ഞാനറിഞ്ഞില്ല എന്റെ ദൈവമേ கருணையுள்ள தெய்வங்கள்เกഴ്ത്തുതെമെതെ വന്നnextDoubleittu vittu indru swamsavittu vaastavama katcham yaa veedu orikalum vannadi thadaiyirune naanarinilla endra selvome orikalum vannadi thadaiyirune naanarinilla endra selvome ammulu evadukal chivunna kottumana goviyodu alandavellum varu katcham യും ഒരിക്കലും ശിവജി നഗർ